ഏറ്റവും മാധുര്യമുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ കരങ്ങളിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ എല്ലാ അപേക്ഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥവും കരുതലും എല്ലായ്പ്പോഴും ഞങ്ങൾക്കുണ്ടാകുന്നതിനായി അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായും കാഴ്ചവെക്കുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത എൻ്റെ അമ്മേ മാതാവേ, അത്ഭുതകരമായ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയോട് പ്രാർത്ഥിക്കുന്നവർ ആരും ഇന്നോളം നിരാശരായിരുന്നിട്ടില്ലല്ലോ. ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിത നിലവാരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ജീവിത പ്രതിസന്ധികളിൽ തളരാതെ ധൈര്യപൂർവം മുന്നോട്ട് പോകുന്നതിനുമായി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ എല്ലായ്പ്പോഴും അപേക്ഷിക്കുന്നു. എൻ്റെ ദുരിതങ്ങൾ മനസ്സിലാക്കുകയും എൻ്റെ പ്രാർത്ഥനകളെ പരിഗണിക്കുകയും ചെയ്യുന്ന കൃപാസനം അമ്മേ മാതാവേ, എൻ്റെ ഈ അവസ്ഥകളെ ഒന്നിനെയും അവിടുന്ന് മറന്നു കളയരുതേ. ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. മറിയമേ, അങ്ങേ തിരുക്കുമാരൻ ഞങ്ങൾക്ക് വാഗ്ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമായ എൻ്റെ ഹൃദയത്തെ അങ്ങുപേക്ഷിക്കാതെ വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കുവാനുള്ള യോഗ്യത നൽകണമേ. മലിനമായ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ തലങ്ങളെയും വിശുദ്ധീകരിച്ച് പാപവിമുക്തമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പരിഹാസങ്ങളാലും അപമാനങ്ങളാലും ഹൃദയത്തിൽ വന്ന മുറിവുകളാൽ ഞങ്ങൾ ഓരോരുത്തർക്കും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ചില സ്വഭാവങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അശുദ്ധി നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയത്തെ അമ്മയുടെ സ്നേഹത്താൽ പരിശുദ്ധമാക്കണമേ. മുറിവുണങ്ങാത്തതും വേദന നിറഞ്ഞതുമായ ഞങ്ങളുടെ വികാര വിചാരങ്ങളെ പരിശുദ്ധാത്മാവിനാൽ ജ്വലിപ്പിച്ച് ക്ഷമയിലും തീക്ഷ്ണതയിലും വിശുദ്ധിയിലും ഉറപ്പിക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഒരിക്കലും അങ്ങിൽ നിന്നോ ദൈവത്തിൽ നിന്നോ അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. കാൽവരിയിൽ ഉയർന്നു നിൽക്കുന്ന ഈശോമിശിഹായുടെ കുരിശിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ദുഷ്ടശത്രുക്കളിൽ നിന്നും ജഡത്തിന്റെ വ്യാപാരങ്ങളിൽ നിന്നും മനസ്സിന്റെ എല്ലാ ദുരാഗ്രഹങ്ങളിൽ നിന്നും സദാസമയവും ഞങ്ങളെ അങ്ങ് കാത്തു സംരക്ഷിക്കണമേ. ഈശോയുടെ ഹൃദയശാന്തതയിലും എളിമയിലും ഞങ്ങളെല്ലാവരെയും വളർത്തേണമേ. ശാന്തതയോടും വിനയത്തോടും കൂടി എല്ലാവരോടും മറുപടി പറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപാസന സഹായ മാതാവേ, കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞ് നെടുവീർപ്പിട്ടുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ മുട്ടിപ്പായി യാചിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അവിടുന്ന് കൈക്കൊള്ളണമേ. എല്ലാ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉപരി ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ വിശ്വസിച്ചേൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയോട് നിങ്ങളുടെ നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. കൃപാസനമ്മേ മാതാവേ, എൻ്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ എന്നും എന്നോടും അവിടുത്തോട് മാധ്യസ്ഥം യാചിക്കുന്ന ഓരോരുത്തരോടും കരുണ കാണിക്കണമേ എന്നും ഈ നിമിഷം അമ്മയോട് ഞാൻ യാചിക്കുന്നു. എത്രയും ദയയുള്ള മാതാവേ, ഈ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ വളരെ പ്രയാസകരമാണെന്ന് അങ്ങോർക്കണമേ. അമ്മയുടെ നോട്ടം ഞങ്ങളിൽ നിന്നും പിൻവലിച്ചാൽ ഞങ്ങൾ പല കുരുക്കുകളിലും പെട്ടു വീണു പോകും. ആയതിനാൽ ഞങ്ങളെ ഒരു നാളും കൈവിടരുതേ. അമ്മയുടെ പറ്റം ചേർന്ന് നടക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. കണ്ണീരോടെ ഞങ്ങൾ നടത്തുന്ന ഉപവാസവും ഞങ്ങൾ ചൊല്ലുന്ന ജപമാലകളും സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് അടിയന്തിരമായി ഞങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു നിയോഗവും ഏറ്റവും വിശ്വാസത്തോടെ അമ്മയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. ദയാപൂർവം അവിടുന്ന് അത് സാധിച്ചു തരണമേ. ഈ അപേക്ഷ സാധിച്ചു തരുന്നതിനോടൊപ്പം അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്കും ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്കും സമൃദ്ധമായി ലഭ്യമാകുന്നതിനു വേണ്ടി അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിലുമുപരി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്താൽ ജീവിക്കുന്നതിനും ഞങ്ങളെല്ലാവർക്കുമായി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ നാഥേ, എൻ്റെ ഭവനത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരേണമേ. എനിക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകുവാൻ അവിടുത്തെ വലതുകരം ഞങ്ങൾക്ക് നേരെ ഉയർത്തണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കാതെ ആയിരിക്കുന്ന ഓരോ മക്കളെയും കുടുംബങ്ങളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും എല്ലായിടത്തും ഉണ്ടാകുന്നതിനായി അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. അവിടുന്ന് ഞങ്ങളിൽ സംപ്രീതയാകണമേ. അങ്ങയുടെ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങൾ അങ്ങേ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യുവാൻ അവിടുത്തെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളോട് കൂടെ വരികയും ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഇരുൾ നിറഞ്ഞ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വരേണമേ. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ദങ്ങളിലും കടഭാരങ്ങളിലും അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ രോഗങ്ങളിൽ സൗഖ്യമായി കടന്നു വരേണമേ. ഞങ്ങളുടെ ദുരിതങ്ങളിൽ ആശ്വാസമായി അവിടുന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മയുടെ അത്ഭുതം അമ്മയുടെ അത്ഭുതകരങ്ങളുടെ ശക്തി ഞങ്ങളിലും ഞങ്ങളുടെ നിയോഗങ്ങളിലും ഞങ്ങളായിരിക്കുന്ന ചുറ്റുപാടുകളിലും പ്രവഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിത്യവും മാധ്യസ്ഥം വഹിക്കുന്ന അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ നിയോഗങ്ങളിലും അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി അമ്മയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ അവിടുത്തെ സന്നിധിയിലായിരിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് കാണുകയും അനുഗ്രഹിക്കുകയും അമ്മയുടെ കൃപ വർഷിക്കുകയും ചെയ്യുവാൻ ദയുണ്ടാകണമേ.
കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ദൈവത്തോട് യാചിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ച് ഉത്തരം നൽകുകയും ചെയ്യുന്ന അവിടുത്തെ കരങ്ങളിലേക്ക് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ മുൻപിൽ കുമ്പിടുന്നു. ദൈവമാതാവേ, അങ്ങ് ഞങ്ങളെ ഈശോയോട് ചേർത്ത് നിർത്തുകയും അനുഗ്രഹം പ്രാപിച്ചു തരികയും ചെയ്യണമേ. അവിടുത്തെ ആശ്രയം ഞങ്ങൾക്കെന്നും തുണയായിരിക്കട്ടെ. ആമേൻ.